Hi hello, Etho Janma Kalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ EthoJanmaKalpanayil ഇപ്പൊ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അശ്വിന്റെ പ്രണയം ശ്രുതി തിരിച്ചറിഞ്ഞു എങ്കിലും ശ്രുതി വിചാരിച്ചിരിക്കുന്നത് തന്റെ മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ എന്തൊക്കെ കൂടോത്രങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് ഇങ്ങനെ താളം തെറ്റത്തില്ല എന്നാണ് ശ്രുതിയുടെ വിചാരങ്ങൾ. എന്നാൽ ആ വിചാരങ്ങളെല്ലാം പൊളിച്ചടുക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളും കൂടി നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ദീപാവലിയുടെ ആഘോഷത്തിന്റെ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്യാമിന്റെ അവസാനത്തെ പതിനെട്ടാമത്തെ അടവും ശ്യാമ് പുറത്തെടുത്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു കാര്യം, ഇപ്പോൾ ശ്യാമ് പറയുന്നത് ആ ഒരു അയൽവാസികളെ കൊണ്ട് അവരെ അവരെ കരുവാക്കിക്കൊണ്ട് തന്നെ ശ്യാമിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനായിട്ടുള്ള തന്ത്രം മെനയാമെന്നാണ് ശ്യാമ് വിചാരിച്ചത്. എന്നാൽ അവസാനം അവര് പറഞ്ഞിട്ട് പോയത് ശ്യാം ഒരിക്കലും ഒരാളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, രണ്ട് പെൺകുട്ടികളുള്ള കാലമാണ്, അപ്പൊ എന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ നഷ്ടം നമുക്കേ ഉണ്ടാകത്തുള്ളൂ എന്നൊരു സൂചന കൊടുത്തിട്ടാണ് അവര് ആ ഒരു അയൽക്കാർ പോയത്. പക്ഷെ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ഇത് തന്റെയും ശ്രുതിയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ശ്യാമ്. അതായത് നമ്മളിപ്പോ ഒരു കാര്യം നടക്ക നടക്കണമെന്ന് വിചാരിക്കും, പക്ഷെ ആ ഒരു കാര്യം നടക്കത്തില്ല. അപ്പൊ ആ ഒരു കാര്യം നടത്താൻ വേണ്ടിയിട്ട് സാധാരണ ഇപ്പൊ ഞാൻ ഉൾപ്പെടെ സാധാരണ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇമോഷണൽ. നമ്മൾ കരഞ്ഞ് വിളിച്ച് ആ കാര്യത്തിന് വേണ്ടിയിട്ട് അത്രത്തോളം പരിശ്രമിക്കുമ്പോഴേ നമുക്ക് പിന്നെ നേടാനായിട്ട് ആ ഒരു കാര്യം ചില കാര്യങ്ങൾ നമുക്ക് പറ്റത്തുള്ളൂ. ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം, ആ ഒരു സാധനം വാങ്ങണമെങ്കിൽ തന്നെ വാങ്ങിച്ച് തരത്തില്ല എന്നവർ ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കരഞ്ഞ് വിളിച്ച് പൊടിച്ച് അവസാനം നമ്മൾ ആ കാര്യം നേടിയെടുക്കും. അതുപോലെയാണ് നമ്മളെ ശ്യാമിന്റെ കാര്യത്തിലും. എന്നാൽ ശ്യാമ് കരയുകയല്ല ചെയ്തത്, പക്ഷേ അതിന് മറിച്ച് ഒരു ഒറ്റപ്പെടലിന്റെ ഫീൽ അവരുടെ ഉള്ളിലുണ്ടാക്കി താൻ ഭയങ്കര ഒരു മികച്ച ആളാണെന്നും ഇതിനേക്കാൾ ഒരാളെ തൻ്റെ മകൾക്ക് കിട്ടത്തില്ല എന്നൊരു ഫീല്, അങ്ങനെ ഒരു കാര്യം കാര്യം രാധയുടെയും പ്രമീളയുടെയും മനസ്സിലുണ്ടാക്കിയെടുത്തിട്ട് ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനുള്ള ഒരു ശ്രമത്തിലാണ്. അതായത് നമ്മുടെ ശ്യാമ് ഇതെല്ലാം പുറകിൽ നിന്ന് കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രാധയും പ്രമീളയൊക്കെ ചോദിച്ചപ്പോൾ ശ്യാമ് പറഞ്ഞത്, ഞാൻ ഇപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് എല്ലാ അത് നമുക്കും അറിയാം, അമ്മായിക്കും എല്ലാവർക്കും അറിയാം. ഇതുവരെയും എൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും നിങ്ങളുടെ ആർക്കും ഒരു ഒരു ദോഷവും ഉണ്ടാക്കിയിട്ടില്ല. സന്തോഷത്തോടെയാണ് മുന്നോട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതുപോലെയല്ല മറ്റുള്ളവർക്ക്. പുറത്തുനിന്ന് കാണുന്ന കാണുമ്പോൾ ഞാൻ ഒരു ഒറ്റപ്പെട്ട ഒരു ഒരു വലിഞ്ഞു വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം നിങ്ങൾക്ക് സുരക്ഷിത കിട്ടും എന്നറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഇതേപോലെയുള്ള കുറ്റപ്പെടുത്തലുകളും കുത്തി കുത്തുന്ന വാക്കുകളും എല്ലാം എല്ലാവരും കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, ഇന്ന് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാണ്.
ഇനി ഇങ്ങോട്ട് വരത്തില്ല എന്ന് ഞാൻ പുതിയൊരു സ്ഥലം തേടി അങ്ങോട്ട് താമസം മാറുവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്യാം പോകുന്നത്. അതിനു മുന്നേ തന്നെ ശ്യാം ഒരു കാര്യവും കൂടി ചെയ്തു. തന്റെ തനിക്ക് ഇന്ന് ശമ്പളം കിട്ടിയ ദിവസമാണ്. അപ്പോൾ തനിക്ക് ശമ്പളം കിട്ടുന്ന ദിവസം തൻ്റെ അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ ഇന്ന് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇല്ല. എൻ്റെ അമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ അമ്മായിയാണ് ഞാൻ അമ്മയായിട്ട് കരുതുന്നതെന്നും ഈ വള അമ്മായി വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മായിയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് ശ്യാമ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആരും അധികം പരിചയമില്ലാത്ത കുറച്ച് നാളുകൾ മാത്രം പരിചയമുള്ള ഒരാൾ തന്നെ അമ്മയായിട്ട് കരുതി ഇത്രത്തോളം സ്നേഹവും സംരക്ഷണവും എല്ലാം തരുമ്പോൾ എന്തുകൊണ്ട് ശ്രുതിക്ക് ശ്യാമിന്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്തിക്കൂടാ എന്ന് രാധ പ്രമീളയോട് ചോദിക്കുകയും എന്നിട്ട് പ്രമീളയോട് പറയുവാണ്, ഇതുപോലെയുള്ള ഒരു മരുമകനെ നമുക്കിനി ലോകത്ത് ഒരിടത്തും കിട്ടിയ തേടി നടന്നാൽ പോലും കിട്ടത്തില്ല, അത്രത്തോളം സ്നേഹവും നല്ല ഒരാളാണ് ശ്യാമ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ എന്ന് രാധയുടെ ഭാഗത്ത് നിന്നൊരു സംസാരമുണ്ടായി. അപ്പൊ ഇതിനെ അകത്ത് വെച്ച് തന്നെ ശ്യാമ എത്രയും ആ ഒരു റൂമിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ രാധയുടെയും പ്രമീളയുടെ പ്രമീളയുടെ ഈ ഒരു സംസാരം കേട്ടപ്പോൾ ശ്യാമ ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയതിന് ശേഷം ശ്യാമിന് മനസ്സിലായി തന്റെ തന്ത്രങ്ങൾ ഏറ്റിട്ടുണ്ട്, ഇനി അടുത്ത കരുക്കൾ നീക്കിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ശ്രുതിയെ തനിക്ക് വിവാഹം കഴിച്ചു തരും എന്നൊരു അതിമോഹത്തില് ശ്യാമ തുള്ളിച്ചാടുവാണ്. അതായത് താൻ തന്റെ ആ ഒരു ട്രാക്ക് ഇപ്പൊ കറക്റ്റ് സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ശ്യാമിന്റെ മനസ്സിൽ. പക്ഷെ ഇതേ സമയം തന്നെ ശ്രുതി അവിടെ ലാവണ്യ പറഞ്ഞതുപോലെ ആ ഒരു അശ്വിൻ കാണാതെ അശ്വിന്റെ ആ ഒരു ചെടിച്ചട്ടിയിൽ നിന്നും കുറച്ച് മണ്ണെടുത്തോണ്ട് നട എടുത്ത് ആ ഒരു രൂപം മാധേവനെ ഉണ്ടാക്കുന്ന ഒരു ഒരു തിടുക്കത്തിലാണ് ശ്രുതി. അങ്ങനെ ആ ഒരു കുറച്ച് കുറച്ചായിട്ട് മണ്ണൊക്കെ എടുത്തോണ്ട് അവിടെ കൊണ്ട് വെക്കുകയും എന്നിട്ട് കലക്കി മാധേവരെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടി മണ്ണ് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ശ്രുതി ആരും കാണാതെ അകത്തോട്ട് പോയി മണ്ണ് എടുത്തോണ്ടിരിക്കുവാണ്. ഈ ഒരു സമയത്ത് അശ്വിൻ അവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ അങ്ങനെ ഫോണിൽ സംസാരിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ തറ മുഴുവൻ മണ്ണ് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതെവിടെന്നാ ഈ മണ്ണ് വന്നത്? ഇതുവരെയും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, വൃത്തിയായിട്ടല്ലേ കിടന്നത്, പിന്നെ എന്തുകൊണ്ട് പെട്ടെന്ന് ഇവിടെ മണ്ണ് വന്നു എന്ന് പറഞ്ഞ് അശ്വിൻ നോക്കിയപ്പോൾ അവിടെ ശ്രുതിയാണ് അവിടെ മണ്ണെടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്രുതി മണ്ണെടുത്തോണ്ട് വന്നു, അശ്വിന്റെ മുന്നിൽ ചെന്ന് പെട്ടു. അങ്ങനെ അശ്വിൻ, ഇതെന്താ സംഭവം? അത് ലാവണ്യ മാഡം പറഞ്ഞിട്ട് മാധേവരെ ഉണ്ടാക്കാൻ മണ്ണ്. ഏ മണ്ണോ എന്ന് പറഞ്ഞ അശ്വിന്റെ ആ ഒരു കീറി വിളിയുണ്ടല്ലോ, ഭയങ്കര ദേഷ്യപ്പെട്ടുള്ള ഒരു ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന ആ ഒരു ശബ്ദത്തിൽ തന്നെ നമ്മുടെ ശ്രുതിയുടെ കിളിയെല്ലാം പാറി പറന്നു പോയി. അങ്ങനെ പെട്ടെന്ന് ശ്രുതിയുടെ വെപ്രാളം കൊണ്ട് മണ്ണ് കയ്യിൽ നിന്നിങ്ങനെ തെറിച്ച് നേരെ ശ്രുതിയുടെ തലയിലോട്ടാണ് വീണത്. അപ്പൊ കുറച്ച് മണ്ണ് കണ്ണിൽ വീണു. അങ്ങനെ ശ്രുതി അയ്യോ കണ്ണിൽ മണ്ണ് വീണു, കണ്ണിൽ മണ്ണ് വീണു എന്ന് പറയുന്നുണ്ടെങ്കിലും അശ്വിന്റെ മുഖത്ത് ആ ഒരു ദേഷ്യം കാണുമ്പോൾ ശ്രുതിക്ക് പേടിയും തോന്നുന്നുണ്ട്. അവസാനം ശ്രുതി അവിടെ ഇരുന്ന് കണ്ണിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ശ്രുതിയുടെ ഈ ഒരു നിസ്സഹായത കണ്ടിട്ട് നമ്മുടെ അശ്വിൻ പതുക്കെ കണ്ണ് തറയിൽ ഇരുന്നതിന് ശേഷം ശ്രുതിയുടെ അടുത്തോട്ട് ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് പോവുകയും അശ്വിൻ വരുന്ന ഇതിനനുസരിച്ച് തന്നെ ശ്രുതി പിറകിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നീ അവിടെ ഒന്ന് അടങ്ങി നിൽക്ക്, എന്നിട്ട് നിന്റെ കണ്ണ് ചിമ്മാതെ നീ എൻ്റെ മുഖത്തോട്ട് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കണ്ണ് തുറന്ന് അശ്വിന്റെ മുഖത്തോട്ട് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അശ്വിന്റെ ആ ഒരു കണ്ണ് കാണുമ്പോഴത്തേക്കും ശ്രുതിക്ക് നേരെ നോക്കാനായിട്ട് സാധിക്കാതെ പെട്ടെന്ന് ചാടി എണീച്ച് നോ ഇത് നിൽക്കുന്നുണ്ട്. അങ്ങനെ കണ്ണൊക്കെ തിരുമ്മി കുറച്ച് കുഴപ്പമില്ല മാഞ്ഞു. അപ്പൊ ഇതെന്തിനാ ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ മാദേവരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നും ലാവണ്യ മാഡം പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അശ്വിൻ ദേഷ്യത്തോടെ എന്തെങ്കിലും എടുത്തോണ്ട് പോ, പെട്ടെന്ന് തന്നെ പൊയ്ക്കോ എന്ന് പറഞ്ഞ അശ്വിന്റെ ദേഷ്യം ഇനി കുറച്ചുകൂടി കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സ്ഥലം വിടാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രമിച്ചത്. ഓടിപ്പോയി കുറച്ച് മണ്ണും കൂടി കയ്യിൽ ഇങ്ങനെ വാരിക്കൊണ്ട് അവിടെ നിന്ന് അവിടെ ശ്രുതി ഓടി രക്ഷപ്പെടുവാണ് ചെയ്തത്. അങ്ങനെ താഴോട്ട് വന്നു. എന്നിട്ട് ആ ഒരു മാദേവരെ ഉണ്ടാക്കുന്ന ഒരു തിടുക്കത്തിലാണ് അശ്വിൻ തന്റെ ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയം തന്നെ മനോരമ ഇത് മനോരമയുടെ ടെൻഷൻ എന്ന് പറയുമ്പോൾ ഇന്ന് ഒരു ഇത് പൂജയുണ്ട്, അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ആ ഒരു നിലവിളക്ക് കത്തിക്കുന്ന സമയത്തും ആ ഓരോ സാരി വീതം മാറണമല്ലോ, ഏത് സാരി കണ്ടുപിടിക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനോരമ ഓരോ സാരിയായിട്ട് എടുത്തെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയം ലാവണ്യ വന്നു. ലാവണ്യ വന്നിട്ട് മനോരമയോട് പറയുന്നുണ്ട്, ആന്റി ഞാൻ ഒരു മഡ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് ഇനിയിപ്പോൾ വരാനായിട്ട് സമയമായി, ഞാൻ ഫ്രഷ് ആവാൻ പോവാണ്, ആന്റി അതൊന്ന് വരുമ്പോൾ എടുത്ത് വാങ്ങി വെച്ചിരിക്കണം. അത് മഡ് കേക്കോ? അപ്പൊ ആദ്യം മനോരമയ്ക്ക് മനസ്സിലായില്ല. അപ്പൊ മനോരമ പറഞ്ഞത് മഡ് എന്ന് പറയുമ്പോൾ മണ്ണ്, കേക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അപ്പം, അപ്പോഴത്തേക്കും മണ്ണപ്പമാണല്ലേ, പണ്ട് ഞങ്ങൾ ഇതേ ചിരട്ടയിലൊക്കെ ഇത് വെച്ച് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ഇതിപ്പോ ഓൺലൈനിൽ കിട്ടുമോ എന്ന് പറഞ്ഞപ്പോൾ ലാവണ്യക്കാണ് ചിരി വന്നത്. മഡ് കേക്ക് എന്ന് പറയുമ്പോൾ മണ്ണിന്റെ കളറിലുള്ള ഒരു കേക്കാണെന്നും പക്ഷെ അത് നല്ല ടേസ്റ്റാണ് എന്നൊക്കെ ശ്രുതി സോറി നമ്മുടെ ലാവണ്യ മനോരമയോട് പറയുകയും ആ ഒരു ഇത് ലാവണ്യയുടെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ മനോരമയുടെ വായിൽ നിന്നിങ്ങനെ വെള്ളം ഇങ്ങനെ ഊറി വരുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാനത് വാങ്ങിച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രുതി തൻ്റെ ആ ഒരു ജോലികളെല്ലാം തീർത്ത് ഇത് മാദേവരെ ഉണ്ടാക്കി അത് ഉണക്കാനായിട്ട് ടെറസിൽ കൊണ്ടുവയ്ക്കുന്ന വെക്കാനായിട്ട് പോയി. ആ ഒരു സമയത്താണ് ലാവണ്യ മഡ് കേക്കും കൊണ്ടുവന്നത്. മനോരമ ആൻറ്റിയുടെ അടുത്ത് വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞതാണ്, പക്ഷെ ആൻറ്റി അത് വാങ്ങിച്ചു വെച്ചില്ല. എന്തായാലും കേക്ക് കൊണ്ട് ആ ഒരു കസാരയിൽ വെച്ച സമയത്താണ് ടേബിളിൽ മണ്ണ് കുഴച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രുതി ഇത് ലാവണ്യ കണ്ടത്. ഇത് ആരാ ഇവിടെ കൊണ്ടുവച്ചത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മനോരമയെ വിളിച്ച് കേക്കിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ലാവണ്യയ്ക്ക് ഒരു കോൾ വരികയും ലാവണ്യ ഫോണിൽ പോയി സംസാരിക്കുന്ന സമയത്ത് തന്നെ മനോരമ വരുന്നുണ്ട്. അപ്പൊ മനോരമ ഈ കസാരയിലിരിക്കുന്ന കേക്ക് കണ്ടില്ല. മനോരമ ശ്രദ്ധിച്ചത് ആ ഒരു മേശയിൽ ഇരിക്കുന്ന ആ ഒരു പാത്രം പാത്രത്തിലെ കുറെ മണ്ണ് കലക്കി ബോള് ബോളുകൾ പോലെ ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മനോരമ വിചാരിച്ചത് ഇതാണ് മഡ് കേക്ക് എന്ന്. അങ്ങനെ അയ്യോ കാണുമ്പോഴത്തേക്കും നല്ല നല്ല ക്രീമായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു കൊതി സഹിക്കാൻ പറ്റാതെ ആ ഒരു മണ്ണിലെ ആ ഒരു ബോൾ എടുത്ത് മനോരമ പതുക്കെ വായിൽ വെച്ചിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഏ ഇതെന്താ ടേസ്റ്റ് വ്യത്യാസം വരുന്നത്, അങ്ങനെ പെട്ടെന്ന് മനോരമ കൊണ്ട് തുപ്പുവാണ് ചെയ്തത്. എന്തായാലും മനോരമയുടെ കേക്ക് എന്തായാലും പൊളിച്ചു. പക്ഷെ ഈ ഒരു സമയം തന്നെ ശ്രുതി പതുക്കെ പതുക്കെ അശ്വിൻ കാണാതെ, അശ്വിൻ കാണരുത്, കണ്ടു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നമാവും, അതുകൊണ്ട് കാണാതെ ആ ഒരു ടെറസിൽ മാധേവരെ കൊണ്ട് വെക്കാൻ പോകുന്ന സമയത്താണ് രാമേട്ടൻ വന്നിട്ട് അശ്വിനോട് ജ്യൂസ് കൊടുത്തതിന് ശേഷം ചേച്ചി പറഞ്ഞിരുന്നു കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഒരു കോലം പോലെ നാരങ്ങയും വറ്റൽമുളകൊക്കെ കെട്ടിവെച്ച ആ സംഭവം കെട്ടി തൂക്കിയോ എന്ന് ചോദിക്കുകയും ആ ഇല്ല ഞാൻ ഇപ്പൊ കെട്ടി തൂക്കാം. അവസാനം ചേച്ചി വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ പുറത്ത് ബാൽക്കണിയിൽ അവിടെ ഈ ഒരു ചേച്ചി തന്ന ആ ഒരു കണ്ണ് തട്ടാതിരിക്കാനായിട്ടുള്ള സംഭവം കെട്ടി തൂക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അശ്വിൻ അത് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ശ്രുതി കടന്നു വരികയും നോക്കുമ്പോൾ അശ്വിൻ അവിടെ എന്തോ ഒരു സംഭവം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സൂക്ഷിച്ചു നോക്കിയപ്പോൾ കുറച്ച് ഇത് വറ്റൽ മുളകും നാരങ്ങയാണെന്ന് മനസ്സിലായി. എന്നാൽ അശ്വിൻ ആ ഒരു സമയത്ത് തന്റെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ശ്രുതി വിചാരിച്ചത് അശ്വിൻ എന്തോ ഒരു കൂടോത്രം വെക്കുന്നതാണെന്നും മന്ത്രം ചൊല്ലിയാണ് ആ ഒരു രക്ഷ അവിടെ കെട്ടുന്നതെന്നും. ആ ഒരു സമയത്താണ് അമ്മായി പറഞ്ഞ വാക്കുകൾ ശ്രുതിയുടെ മനസ്സിലോട്ട് ഓടി വരുന്നത്. നിന്റെ ഈ ഒരു സ്വഭാവം, നിന്റെ ഈ ഒരു ചിന്തകളും ഇപ്പൊ മാറാൻ കാരണം നിനക്ക് ആരോ കൂടോത്രം വെച്ചിട്ടുണ്ട്, അതാണ് നിന്റെ ഈ ചിന്ത, നീ എപ്പോഴും ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം അമ്മായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാണ് ഇയാളുടെ പണിയെന്നും അശ്വിൻ ഈ ഒരു കൂടോത്രം ഇങ്ങനെ കെട്ടിവെക്കുന്നത് കൊണ്ട് എന്റെ മനസ്സ് മാറാൻ വേണ്ടിയിട്ട് അശ്വിൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് എന്റെ മനസ്സ് താളം തെറ്റി പോകുന്നത് എന്ന് തെറ്റിദ്ധരിച്ച ശ്രുതി അശ്വിനിട്ട് എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇയാൾക്കൊരു പണി കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ആ ഒരു മാധേവരൊക്കെ കൊണ്ട് ഉണക്കാൻ വെച്ചതിന് ശേഷം അവിടെ നിന്ന് ജെറ്റ് വിട്ടോലെ ഓടി പോവാണ് അശ്വിൻ. അടുത്തൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ജെറ്റ് വിട്ട് ഓടി പോകുന്നത്. പക്ഷേ ഇതെല്ലാം അശ്വിൻ കണ്ടതിന് ശേഷം ഇവൾക്ക് എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുകയാണ് നമ്മൾ അശ്വിൻ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പക്ഷെ ഇന്ന് ഒരു നല്ല കോമഡിയും പിന്നെ നല്ലൊരു നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ പ്രേക്ഷകരും അത് തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പക്ഷെ നല്ല ഇത് നല്ല കഥയാണ്. ആ തെറ്റിദ്ധാരണ കാരണം അശ്വിനിട്ട് ഒരു വലിയൊരു പണി കൊടുക്കുന്ന ശ്രുതിയും പിന്നെ ശ്രുതി കുഴച്ച ശേഷം മാവ് എടുത്ത് കേക്കെന്ന് പറഞ്ഞ് കഴിക്കുന്ന മനോരമയുടെ ആ ഒരു അവസ്ഥയും അതൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതോടുകൂടി ശ്രുതിയുടെ തെറ്റിദ്ധാരണ മാറുമോ ഇല്ലയോ? എന്തായാലും അശ്വിനൊരു എട്ടിന്റെ പണി കിട്ടും എന്ന് തന്നെയാണ് തീർച്ച. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.